Kerala ത്തിലെ ആദ്യത്തെ ഒരു നിയമസഭ രൂപം കൊണ്ട ഒരു സ്ഥലമാണ് V J T hall, Victoria Jubilee Town Hall. Thiruvananthapuram university കോളേജിൻ്റെയും പാളയത്തുള്ള സംസ്കൃത കോളേജിൻ്റെയും ഒക്കെ മധ്യത്ത് കേരള സർവകലാശാലയുടെ ലൈബ്രറിയുമൊക്കെ ഉള്ള ഒരു പ്രദേശത്തിൻ്റെ നടുക്ക് തല ഉയർത്തിപ്പിടിച്ച് നിൽക്കുന്ന വളരെ ശ്രദ്ധേയമായ ഒരു സ്ഥാപനമാണ് വിക്ടോറിയ ജൂബിലി ടൗൺ ഹാൾ അഥവാ വി ജെ ടി ഹാൾ. ഇതെങ്ങനെ ഉണ്ടായി? ഇത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റാറിലാണ് ഇത് രൂപം കൊണ്ടത്. നിയമസഭയിൽ ആളുകളുടെ എണ്ണം കൂടിയപ്പോഴാണ് ഇങ്ങനൊരു സ്ഥാപനത്തിന് രൂപം കൊടുത്തത്. വിക്ടോറിയ രാജ്ഞിയുടെ കിരീടധാരണത്തിന്റെ അൻപതാം വാർഷികം ആഘോഷിക്കുന്നതിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു വി ജെ ടി ഹാൾ തുടങ്ങിയത്. ഇത് ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനോടുള്ള ഒരു ഉപകാരമായിട്ടാണ് ഈ സ്ഥാപനം തുടങ്ങിയത്. യൂണിവേഴ്സിറ്റി കോളേജിലെ കുട്ടികൾ സമരം നടത്തുമ്പോൾ ഈ സ്ഥാപനത്തിന് മുമ്പെയാണ് ഇറങ്ങി നിന്ന് മുദ്രാവാക്യങ്ങൾ വിളിക്കുന്നതും അവരുടെ മറ്റു പ്രകടനങ്ങൾ നടത്തുന്നതുമൊക്കെ. ഒരിക്കൽ അന്നത്തെ അറിയപ്പെടുന്ന വ്യക്തി പട്ടം താണുപിള്ളയും നേതൃത്വത്തിൽ ഒരുപാട് സമരങ്ങളുടെ മധ്യവർത്തിയാക്കിക്കൊണ്ട് സമരങ്ങൾ അവസാനിപ്പിച്ച ചരിത്രങ്ങളുണ്ട്. ഈ യൂണിവേഴ്സിറ്റി കോളേജും വി ജെ ടി ഹാളും തമ്മിൽ ഒരു റോഡിൻ്റെ വ്യത്യാസം മാത്രമാണ്. ഈ സ്ഥാപനത്തിന് ഈ വിക്ടോറിയ ജൂബിലി ടൗൺ ഹാൾ എന്ന പ്രൗഢമായ രാജപ്രൗഢിയുള്ള ഈ സ്ഥാ സംസ്ഥാനത്തിന്, ഈ ഒരു പ്രസ്ഥാനത്തിന് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ സ്ഥാപനത്തിന് അയ്യങ്കാളിയുടെ പേര് നൽകിക്കൊണ്ട് ayyankali hall എന്ന പേരിലാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്. ഒരുപാട് സമ്മേളനങ്ങളും അതുപോലെ തന്നെ കലാപരിപാടികൾ അവതരിപ്പിക്കുന്നതിനും ഒക്കെ തന്നെ തിരുവനന്തപുരത്തിൻ്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥാപനം ഉപയോഗപ്പെടുത്താറുണ്ട്.